പ്ലസ് വൺ സീറ്റിന്റെ അപര്യാപ്തത പരിഹരിക്കാൻ തിരൂരങ്ങാടി മണ്ഡലത്തിൽ അധിക ബാച്ച് ആവശ്യപ്പെട്ടുകൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് തിരൂരങ്ങാടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെപിഎ മജീദ് എം എൽ എയുടെ ഓഫീസിലേക്ക് ജസ്റ്റിസ് വിജിൽ നടത്തുന്നു. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്കാണ് ജസ്റ്റിസ് വിജിൽ സംഘടിപ്പിക്കുന്നത്. നിലവിൽ നാലായിരത്തി നാനൂറ്റാറ് വിദ്യാർത്ഥികൾ തിരൂരങ്ങാടി മണ്ഡലത്തിൽ മാത്രം പ്ലസ് വണ്ണിന് സീറ്റ് കിട്ടാതെ പുറത്തു നിൽക്കുന്നത് അതീവ ഗൗരവമുള്ളതാണെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ പ്ലസ് വൺ സീറ്റിന് കിട്ടാതെ പുറത്തു നിൽക്കുന്നത് തിരൂരങ്ങാടി മണ്ഡലത്തിലാണെന്നുള്ളൊരു ഒരു ഒരു ഭീകരവശം അതിനുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം, ഒരു അവകാശമാണ്, ഒരു മൗലിക അവകാശമാണ് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തുടർ പഠനത്തിന് സീറ്റ് കിട്ടുക എന്നുള്ളത്. ഒരു ഗവൺമെന്റ് പോളിസിയിലും കൂടെ വരേണ്ട സാധനങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മുടെ Directive Principles of State Policy, ആ പോളിസിയിൽ വരേണ്ട സാധനം കൂടെയാണ് വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് സീറ്റുകൾ സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കുക എന്നുള്ളത്. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ മണ്ഡലം പരിശോധിക്കുകയാണെങ്കിൽ ഈ വർഷം ആറായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് അപ്ലിക്കേഷൻസ് എലിജിബിൾ ആയിട്ടുള്ള എസ് എൽ സി പാസ്സായ കുട്ടികൾ മണ്ഡലത്തിലുണ്ട്. അതിൽ രണ്ടായിരത്തി ചില്ലാന കുട്ടികൾക്ക് മാത്രം, രണ്ടായിരത്തി അഞ്ഞൂറ്റി ചില്ലാന കുട്ടികൾക്ക് മാത്രമേ സീറ്റ്, മൊത്തം സീറ്റുള്ളൂ.
തൃക്കുളം government high school, Neduva government high school എന്നിവ എത്രയും പെട്ടെന്ന് ഹയർ സെക്കൻഡറിയായി ഉയർത്തണമെന്നും നേതാക്കൾ പറഞ്ഞു. മലബാർ മേഖലയിലെ അതിരൂക്ഷമായ പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിന് എത്രയും പെട്ടെന്ന് അറുതി ഉണ്ടാവുകയും മുഴുവൻ വിദ്യാർത്ഥികൾക്കും ശാശ്വതമായി പഠിക്കാനുള്ള സംവിധാനം മലബാറിൽ ഒരുക്കണമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അമീൻ യാസിർ, വി കെ ഇർഷാദ്, ഷക്കീബ് അർസലാം, ആദിൽ ഹസൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one sixty years.